ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു. കുഷ്ഠരോഗികൾ നമുക്കറിയാം, അവർക്ക് പൊതുവഴിയിൽ പോലും വരുവാനായിട്ട് അനുവാദം ഇല്ലാതിരുന്നവരാ. അവര് ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരാ. ഇങ്ങനെയുള്ള ഒരു കുഷ്ഠരോഗി ഈശോയുടെ സന്നിധിയിലേക്ക് വിശ്വാസത്തോടുകൂടി കടന്നു വരിക, കടന്നു വന്ന് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിക്കുക. സ്നേഹമുള്ളവരെ, ഈ ഒരു വിശ്വാസം എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് എൻ്റെ ഈശോ എന്നോട് ഇന്ന് ആഹ്വാനം ചെയ്യുക. പലപ്പോഴും ഈ ഒരു വിശ്വാസം എനിക്കില്ലാതായി പോവുക. പല പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവയെ അതിജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം അത് തന്നെയാണ്. ചില തഴക്കദോഷങ്ങൾക്ക്, ചില പാപങ്ങൾക്ക് അടിമപ്പെട്ട് നിരാശപ്പെട്ട് ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരാജയം എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, എൻ്റെ ഈശോ എന്നോട് പറയുക, മോനെ, മോളെ, നീ എത്ര പാപം ചെയ്താലും നീ എൻ്റെ സന്നിധിയിലേക്ക് വാ. വിശ്വാസത്തോടുകൂടി നീ എൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്നാൽ നിൻ്റെ ജീവിതത്തിൽ നിന്നെ പാപത്തിൽ നിന്ന് ഞാൻ മോചിപ്പിക്കാം. ദൈവം നൽകുന്ന വാക്കാ. പക്ഷേ നമുക്ക് പറ്റുന്നില്ല. നമ്മൾ ഈ പാപത്തിന് അടിമപ്പെട്ട് കഴിയുമ്പോൾ ദൈവസന്നിധിയിൽ നിന്ന് മാറി ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. ഈ കുഷ്ഠരോഗിയെക്കുറിച്ചും അങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കിയേ. പൊതുവീഥിയിൽ വരുവാനായിട്ട് അനുവാദമില്ലാതിരുന്ന ആ വ്യക്തി പൊതുവീഥിയിലേക്ക് കടന്നു വന്നില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും അവന് ഈശോയിൽ നിന്ന് അനുഗ്രഹം കിട്ടത്തില്ലായിരുന്നു. ജനക്കൂട്ടം അവനൊരു തടസ്സമായിട്ട് നിന്നു. ജനക്കൂട്ടം ചിലപ്പോൾ അവനെ കല്ലെറിഞ്ഞെന്ന് വരാം, അവനെ മാറ്റി നിർത്തിയെന്ന് വരാം. പക്ഷെ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ധൈര്യത്തോടുകൂടി അവൻ തൻ്റെ ജീവിതത്തിലെ കുറവ് മനസ്സിലാക്കിക്കൊണ്ട് ഈശോയുടെ സന്നിധിയിലേക്ക് വന്നു. സ്നേഹമുള്ളവരെ, ഈ ഒരു മുന്നോട്ടുള്ള വരവ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം. എന്നാൽ മാത്രമേ എനിക്ക് അനുഗ്രഹം ലഭിക്കൂ. കുറവുണ്ട് നമ്മുടെ ജീവിതത്തിൽ, പക്ഷേ ഈ കുറവുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയല്ല ചെയ്യേണ്ടത്. വിശ്വാസത്തോടു കൂടി വാ, വന്നാൽ ഈശോ നിന്നെ അനുഗ്രഹിക്കും. വന്നു കഴിയുമ്പോഴും ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ കുഷ്ഠരോഗി വന്നിട്ട് എന്നെ കുഷ്ഠരോഗത്തിൽ നിന്ന് മോചിപ്പിക്കണം എന്നല്ല പറയുന്നത്. ഈശോയെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ പറ്റും. അവിടെയും അവൻ അവൻ്റെ ആവശ്യമല്ല പറഞ്ഞത്, മറിച്ച് ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ചു. സ്നേഹമുള്ളവരെ, ഈ ഒരു സമർപ്പണവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം എന്ന് എൻ്റെ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കിഷ്ടം പോലെ ആവശ്യങ്ങളുണ്ടായിരിക്കാം, ഇഷ്ടം പോലെ പോരായ്മകൾ എൻ്റെ ജീവിതത്തിലുണ്ട്. പക്ഷേ ഈ പോരായ്മകളും ആവശ്യങ്ങളുമൊക്കെ തരണം എന്നല്ല പറയേണ്ടത്, മറിച്ച് ദൈവമേ, ഇതൊക്കെ എനിക്ക് ആവശ്യമുണ്ട്, എന്നാലും ദേ നിൻ്റെ ഹിതത്തിന് ഞാനിവയെല്ലാം സമർപ്പിക്കുക, നിനക്കിഷ്ടമുണ്ടെങ്കിൽ നീ ഇത് തരിക. സ്നേഹമുള്ളവർ, ഈ ഒരു പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേടിയെടുക്കാൻ പറ്റിയാൽ പിന്നീട് ഒരിക്കലും എനിക്ക് നിരാശ ഉണ്ടാവത്തില്ല കേട്ടോ. സന്തോഷത്തോടുകൂടി എൻ്റെ ജീവിതത്തിൽ എനിക്ക് മുന്നോട്ട് പോകുവാനായിട്ട് പറ്റും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ഈ കുഷ്ഠരോഗിയെ പോലെ വിശ്വാസത്തോടുകൂടി എൻ്റെ ജീവിതത്തിലെ കുറവുകൾ മനസ്സിലാക്കി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ധൈര്യത്തോടുകൂടി കടന്നു വരാം. അതോടൊപ്പം തന്നെ എൻ്റെ ആവശ്യങ്ങൾ എൻ്റെ ദൈവത്തിന് മുൻപിൽ എണ്ണമിട്ട് പറയാം. പക്ഷേ അവയൊക്കെ ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട്, അവൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുവാനായിട്ട്, അവനിൽ നിന്ന് അനുഗ്രഹം സ്വീകരിച്ച് സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.